ഒനിൽ പറയുകയാണ്, പാവം അനുമോള് ആദ്യം വെജിറ്റേറിയൻ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കിയത്. അപ്പോൾ അയാൾക്ക് എന്താണ് പ്രശ്നം? അനുമോള് ഭക്ഷണം ഉണ്ടാക്കിയതിൽ ജിസേലിന് വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ ജിസേൽ പറയുന്നില്ല. പിന്നെ അവനെന്താണ് പ്രശ്നം? അവന് മാത്രം എന്താണ് ഇവിടെ ഇപ്പോൾ പ്രശ്നം? ആദ്യമേ തന്നെ നിങ്ങൾക്കുള്ള വെജിറ്റേറിയൻ ഫുഡ് അവൾ പാവപ്പെട്ട അവൾ ഉണ്ടാക്കി വെച്ചതിന് ശേഷമല്ലേ നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കിയത്? അപ്പോൾ അതെടുത്ത് കഴിച്ചാൽ മാത്രം പോരെ? പിന്നെ അയാൾക്കെന്താ? അയാൾക്ക് സ്വന്തമായിട്ട് അയാൾക്ക് തന്നെ കുക്ക് ചെയ്യണം. വേറൊരാൾ കുക്ക് ചെയ്യുന്ന അയാൾക്ക് വേണ്ട. അതെങ്ങനെ ഇവിടെ നടക്കും? അതൊക്കെ അവരുടെ വീട്ടിൽ, അവരെ വീട്ടിൽ നടക്കും. ഇത് ബിഗ് ബോസ് ഹൗസാണ്, ഇവിടെ നടക്കത്തില്ല. ജിസേൽ ചോദിക്കുകയാണ്, അവൻ്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവൻ കഴിക്കത്തില്ല, അവന് സ്വന്തമായിട്ട് തന്നെ കുക്ക് ചെയ്തിട്ട് കഴിക്കണം, അതാണ് അവൻ്റെ സ്വഭാവം. അന്നേരം ഒനിൽ പറയാണ്, അവനിഷ്ടമല്ലേ, എന്നാൽ അവൻ ബിഗ് ബോസ് ഹൗസ് വിടട്ടെ, അവൻ്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ, ഇവിടെ നിൽക്കുന്നത് എന്തിനാ? അവനവൻ്റെ ഇഷ്ടത്തിനായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ വീടേ ഉള്ളൂ, ബിഗ് ബോസ് ഇല്ല. അവൻ വീട്ടിൽ പോയി നിൽക്കട്ടെ. അപ്പം ജിസേൽ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇതൊരു റാഗിങ് ആയില്ലേ? ഇത് റാഗിങ് അല്ല, നോൺ വെജിറ്റേറിയൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം വെജിറ്റേറിയൻസ്. ഇതൊരു വലിയ കാര്യമാണ്. ജിസേൽ പറയുന്നുണ്ട്, ഞാൻ ശൈത്യയും മുന്നേ ഇതുപോലായിരുന്നു, ശൈത്യയും വെജിറ്റേറിയൻ ആയിരുന്നു ഞാനും. അപ്പം ഞങ്ങൾക്ക് ഇതുപോലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഇത് വീടൊന്നുമല്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി നിൽക്കണം. ഇവിടെ അത് പറ്റത്തില്ല. വെജിറ്റേറിയൻ്റെ കൂടെ നോൺ വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റത്തില്ല എന്നെന്താ പ്രശ്നം? ഇവിടെ ഇത് ബിഗ് ബോസ് ഹൗസാണ്. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അത് വീട്ടിൽ പോയി നിന്നേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവിടെ നിന്നുകൊണ്ടത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഒനിൽ വാദിക്കുകയാണ്. ജിസേൽ പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യവും നിങ്ങൾ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ വെജിറ്റേറിയൻ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. കാരണം നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടില്ല, ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇപ്പം അങ്ങനെ എന്തുകൊണ്ടാണ്? അപ്പം ഇപ്പം മുന്നേ കുക്ക് ചെയ്ത്, പക്ഷേ അത് ജിഷിന് ഇഷ്ടപ്പെട്ടില്ല. ചില ആൾക്കാരുടെ സ്വഭാവം അങ്ങനെയാണ്, വാശിയുണ്ട്, ദേഷ്യമുണ്ട്, ആങ്കർ ഇഷ്യൂ അയാൾക്ക് കൂടുതലുണ്ടെന്ന് ജിസേൽ പറയുന്നു. ഒനിൽ പറയുന്നത് ഇപ്പം കിച്ചൺ ടീമിലുള്ളവരുടെ തീരുമാനമാണ് അങ്ങനെ ആദ്യം നോൺ വെജ് ഉണ്ടാക്കിയിട്ട് പിന്നെ വെജിറ്റേറിയൻ കുക്ക് ചെയ്യണ്ടെന്നുള്ളത് അവരുടെ തീരുമാനമാണ്. കിച്ചൺ ടീമിൻ്റെ തീരുമാനമല്ലേ നമ്മൾ അംഗീകരിക്കേണ്ടത്. ഇപ്പോൾ ആദ്യം വെജിറ്റേറിയൻകാർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി മാറ്റിയിട്ട് നോൺ വെജ് ഉണ്ടാക്കി, അത് അവനാണ് ഇഷ്യൂ അയക്കുന്നത്. അവന് സ്വന്തമായിട്ട് കുക്ക് ചെയ്യണം. അങ്ങനെ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനാണെങ്കിൽ അവനവൻ്റെ വീട്ടിൽ പോയി നിന്ന് കുക്ക് ചെയ്യട്ടെ. ഇത് ബിഗ് ബോസ് ഹൗസാണ്.